വാരപ്പെട്ടി ഇളങ്ങവത്ത് സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി.
വാരപ്പെട്ടി ഇളങ്ങവം ലക്ഷം വീട് കോളനിയിൽ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുള്ള 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് സാംസ്കാരിക നിലയം നിർമ്മിക്കുന്നത്. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
നമ്മുടെ ഈ കോളനിയിലെ ജനങ്ങൾ നിങ്ങൾക്ക് ഒത്തുകൂടുന്നതിനൊരു പൊതു ഇടം വേണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. പലവിധ തടസ്സങ്ങൾ കൊണ്ട് നമുക്കത് സാധ്യമായിരുന്നില്ല. കോളനി രൂപപ്പെട്ടതിന് ശേഷം ഇവിടെ പൊതുവായി ഉപയോഗിക്കാനുള്ള സ്ഥലവും നമുക്ക് ലഭ്യമായിരുന്നു. പക്ഷേ എന്നാൽ നമുക്ക് അത്തരത്തിലുള്ള ഒരു സാംസ്കാരിക കേന്ദ്രം, നിലയം നിർമ്മിക്കുന്നതിന് വേണ്ടി സാധിച്ചിരുന്നില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ ഫണ്ട് അനുവദിച്ചിരുന്നു. ഫണ്ട് അനുവദിക്കുമ്പോഴും സ്ഥലലഭ്യത അടക്കമുള്ള ചില പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരികയും അതിന്റെ തുടർച്ചയിൽ വീണ്ടും നമ്മളെല്ലാം നടത്തിയ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് കുറച്ചധികം ഫണ്ട് കൂടി അനുവദിച്ച് ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ വളരെ മനോഹരമായ ഉള്ള സ്ഥലത്ത് സൗകര്യപ്രദമായ ഒരു സാംസ്കാരിക നിലയം തന്നെ നമ്മൾ നിർമ്മിക്കാൻ തീരുമാനിച്ചത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദിവ്യ സലി, Diana Noby, Angel Mary Joby, M S Benny, M P Varghese, A S Balakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.